4 ദിവസം 292 ഇനം മത്സരങ്ങൾ, 82 വിദ്യാലയങ്ങളിലായി 4000-ത്തിനടുത്ത് കലാപ്രതിഭകൾ. ഇവർക്കുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കാൻ ഭക്ഷണ കമ്മിറ്റിയും. നാദാപുരം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനുള്ള ഭക്ഷണ വിതരണത്തിന് പയന്തോങ് hi tech public school ground സജ്ജമായി. 4 ദിവസം കൊണ്ട് 16,000-ത്തിലധികം പേർക്കാണ് ഇവിടെ ഭക്ഷണം തയ്യാറാക്കുന്നത്. നാദാപുരം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ ഭക്ഷണ വിതരണത്തിൻ്റെ ഭാഗമായുള്ള പാലുകാച്ചൽ ചടങ്ങ് നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. ഭക്ഷണ മെനുവിൻ്റെ പ്രകാശനം ജനറൽ കൺവീനർ ശ്രീജ ഹൈടെക് സ്ഥാപനങ്ങളുടെ എംഡി ഐഷ മൊയ്തുവിന് നൽകി നിർവഹിച്ചു. ചടങ്ങിന് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും അധ്യാപക സംഘടനാ പ്രതിനിധികളും സംസാരിച്ചു.
സ്കൂൾ മേള എന്നത് കുട്ടികളുടെ മേളയാണ്. പക്ഷെ അത് വിജയിപ്പിക്കുന്നതിൻ്റെ പിന്നണിയിൽ അധ്യാപകരാണ്. അതോടൊപ്പം ആ കുട്ടികളും അധ്യാപകരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രക്ഷിതാക്കളുമാണ്. പക്ഷേ ഈ സബ് ജില്ലാ യുവജനോത്സവം കല്ലാച്ചി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് നടക്കുമ്പോൾ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒപ്പം മുഴുവൻ നാട്ടുകാരും വളരെ സജീവമായി രംഗത്തുണ്ട് എന്നുള്ളത് ഈ മേളയുടെ മാറ്റ് കൂട്ടുന്നു എന്നുള്ളത് സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ഇവിടെ ഈ ഹൈടെക്കിൻ്റെ മുറ്റത്തുനിന്ന് ഭക്ഷണ വിതരണം നടത്തുമ്പോൾ എനിക്കൊരിക്കലും നമ്മുടെ പ്രിയങ്കരനായിരുന്ന മൊയ്തു ഹാജി സാഹിബിനെ ഓർമ്മിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും സുകൃതങ്ങൾ ചെയ്തതിൽ, ഏറ്റവും പുണ്യം ചെയ്തതിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഒരുപാട് ഒരുപാട് അശരണരായിട്ടുള്ള ആളുകൾക്ക്, നിരാലംബരായിട്ടുള്ള ആളുകൾക്ക് അദ്ദേഹം വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്, കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ആനന്ദം കണ്ടെത്തിയത് അദ്ദേഹം ഭക്ഷണം കൊടുക്കുന്നതിലാണ്.
എല്ലാ കമ്മിറ്റികളും പലയിടങ്ങളിലായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇനിയുള്ള 4 ദിവസങ്ങളിൽ അവരൊക്കെ വരേണ്ടതും ഇവിടെ എത്തിപ്പെടുമെന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. ഇതൊരു ഫുഡ് കമ്മിറ്റിയുടെ ഗ്രൗണ്ടാണ്.
നമ്മളിപ്പോൾ ഒരു വെല്ലുവിളി ഏറ്റെടുത്തിട്ട് അത് എങ്ങനെയെങ്കിലും നടത്തുക എന്നുള്ളതല്ല, അത് വളരെ പെർഫെക്ഷൻ ആയിട്ട് നടത്താൻ വേണ്ടിയുള്ള ഒരു ഉത്സാഹം ഈ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ട്. അതിനെ ആദ്യം തന്നെ പ്രശംസിക്കുകയാണ്. നേരത്തെ ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ മേളയുടെ ഏറ്റവും പ്രധാന ആകർഷണീയത എന്ന് പറയുമ്പോൾ ആ ഭക്ഷണ പന്തൽ തന്നെയാണ്.
ഒരു നാദാപുരത്തുകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ ഏതാണ്ട് ഒരു 5 ജില്ലയിൽ വിവിധ സ്കൂളുകളിലും സ്ഥലങ്ങളിലായിട്ട് ഞാൻ ജോലി ചെയ്തു. അത് മാത്രമല്ല, സംസ്ഥാന ലെവലിൽ ഒരുപാട് തവണ വളയത്തെ പ്രതിനിധീകരിച്ചിട്ട് കുട്ടികളെയും കൊണ്ടുപോയിട്ടുണ്ട്. അതിലെൻ്റെ ഏറ്റവും വലിയൊരു അനുഭവം എന്ന് പറയുന്നത്, ഇതെന്തുകൊണ്ടാണ് അഭിമാനിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു വിധത്തിൽ പാലക്കാട് സംസ്ഥാന ശാസ്ത്രമേളയിൽ ഞാൻ എൻ്റെ കുട്ടികളെയും കൊണ്ടുപോയപ്പോൾ അവിടുന്ന് ആ കുട്ടികൾക്ക് മാത്രം 2 ടോക്കൺ തന്നിട്ട് അധ്യാപകരെ മാറ്റി നിർത്തിയ അനുഭവം എനിക്കുണ്ട്. അത് അന്ന് ഞാൻ ഒരു പാലക്കാട്ടുകാരനെങ്കിലും എനിക്ക് നാദാപുരത്തൊന്ന് കിട്ടണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. അതൊന്ന് കാണിച്ചു കൊടുക്കാം.